പണം എത്രയുണ്ടെങ്കിലും ആയുസ് നിശ്ചയിക്കാൻ നമുക്കാകില്ല. ഇപ്പോൾ 24 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന ഒരു പെൺകുട്ടിക്കുണ്ടായ ദാരുണാന്ത്യത്തിന്റെ വാർത്തയാണ് പുറത്തുവരുന്നത്. ആലപ്പുഴ തോണ്ടൻകുളങ്ങര സ്വദേശി വാണി സോമശേഖരൻ അന്തരിച്ചു. 24 വയസ്സായിരുന്നു. 15 മാസമായി അബോധാവസ്ഥയിലുണ്ടായിരുന്ന വാണിയെ തിരികെ ജീവിതത്തിലേക്ക് എത്തിക്കാൻ ജ്വല്ലറി ഉടമ കൂടിയായ പിതാവ് സോമശേഖരൻ വീട്ടിൽ തന്നെ വെന്റിലേറ്റർ സൗകര്യം ഉൾപ്പെടെ ഒരുക്കിയിരുന്നു. ഇതിനിടെയാണ് വാണി യാത്രയായത്. ജ്വല്ലറി ഉടമ കൂടിയായ അച്ഛനും അമ്മയ്ക്കും വലിയ സ്വപ്നമായിരുന്നു വാണിയുടെ വിവാഹം. അമ്മയും മകളും കൂട്ടുകാരെ പോലെയായിരുന്നു. സർവാഭരണഭൂഷിതയായി മുമ്മു എന്ന് വിളിക്കുന്ന വാണിമോൾ കല്യാണപ്പന്തലിലേക്ക് ഇറങ്ങുന്നത് ഇവർ പലവട്ടം സ്വപ്നം കണ്ടു. പക്ഷേ വിധി അതിനൊന്നും സമ്മതിച്ചില്ല. ഒരു ചലനം പോലുമില്ലാതെ കിടക്കുന്ന മകൾക്കായി കരുതി വെച്ചതൊക്കെയും അവർ ചെലവഴിച്ചു. വീട്ടിൽ ലക്ഷങ്ങൾ ചെലവിട്ട് വെന്റിലേറ്ററും ആശുപത്രിയിലെ സൗകര്യങ്ങളും ഒരുക്കി. എന്നെങ്കിലും അവൾ ജീവിതത്തിലേക്ക് വരുമെന്നും കണ്ണു തുറന്ന് തങ്ങളെ വിളിക്കുമെന്നുമൊക്കെ അവർ കരുതി. എന്നാൽ എല്ലാ പ്രതീക്ഷകളും വിഫലമാക്കി ഇന്നലെ ഉച്ചയോടെ വാണി യാത്രയായി. അമ്പലപ്പുഴ മണി ജ്വല്ലറി ഉടമ സോമശേഖരന്റെയും മായയുടെയും മകളായിരുന്നു വാണി. സുന്ദരിയും മിടുക്കിയുമായ വാണിയുടെ ജീവിതം മാറ്റിമറിച്ചത് 2023 സെപ്റ്റംബർ 21-ന് ഏറ്റുമാനൂർ CSI law കോളേജിന് മുന്നിലുണ്ടായ ദാരുണ അപകടമാണ്. ലോ കോളേജിൽ നിയമവിദ്യാർത്ഥിനിയായിരുന്നു വാണി. കോളേജിലേക്കുള്ള റോഡ് ക്രോസ് ചെയ്യുന്നതിനിടെ അമിത വേഗത്തിൽ പാഞ്ഞെത്തിയ കാർ വാണിയെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. റോഡിലേക്ക് വാണി തെറിച്ചു വീണു. വീഴ്ചയിൽ തല റോഡിലിടിച്ച് തലച്ചോറിന് ഗുരുതരമായി പരിക്കേറ്റു. തുടർന്ന് വാണിയെ ആദ്യം നാട്ടുകാർ തെള്ളകത്തെ ആശുപത്രിയിൽ എത്തിച്ചു. ആരോഗ്യനില ഗുരുതരമായതോടെ പിന്നീട് വെല്ലൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ഇവിടെ 12 മാസത്തോളം ചികിത്സയിലായിരുന്നു. ജീവൻ തിരിച്ചു കിട്ടിയെങ്കിലും വാണി അബോധാവസ്ഥയിലേക്ക് മാറി. ആശുപത്രിയിൽ ഇനിയൊന്നും ചെയ്യാനില്ലെന്നും അത്ഭുതങ്ങൾ സംഭവിക്കാമെന്നുമുള്ള ഡോക്ടർമാരുടെ വാക്കുകളിൽ കഴിഞ്ഞ 3 മാസമായി വീട്ടിൽ വെന്റിലേറ്റർ സൗകര്യമൊരുക്കിയാണ് വാണിയെ പരിചരിച്ചത്. എന്നാൽ വിധി വാണിയെ തട്ടിയെടുത്തു. വാണിയുടെ വിയോഗത്തിൽ തകർന്നുപോയ ഇവരെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ പൊട്ടിക്കരയുകയാണ് വീട്ടുകാർ.